ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ.
ഹോ, സോഷ്യൽ മീഡിയ തുറക്കാനും പറ്റുന്നില്ലല്ലോപ്പാ, എന്തൊരു ദുരന്ത ഇത്.
ചേട്ടാ മുഖം നോക്കി ലക്ഷണം പറയട്ടെ.
നിങ്ങൾ പറഞ്ഞോപ്പാ, ഇനി ഞാനെന്താ വേണ്ടേ?
നീ അങ്ങനെ പറയാൻ പാടില്ല. ഭൂതം ഭാവി വർത്തമാനം എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരാം. എന്നാപ്പാ നമുക്ക് കുറച്ചപ്പുറം മാറിക്കാല.
നിങ്ങൾ പോയട്ടെ, നിങ്ങളെ സൂക്കട എനിക്ക് മനസ്സിലായി. അതിന് വേറെ ആളെ നോക്കിയാൽ മതി കേട്ടാ.
അയ്യോ അതിനല്ല, നിന്റെ മുഖം നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയട്ടെ.
ഓരോരോ ശല്യങ്ങൾ.
ഒരുപാട് സ്നേഹിച്ച ഒരാള് പെട്ടെന്ന് ഒരു ദിവസം ഇട്ടെറിഞ്ഞു പോകുമ്പോഴുള്ള വിഷമമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
ഏ കറക്റ്റ്.
എന്നാ ബാക്കി കൂടി പറയട്ടെ.
ആ
എന്തെങ്കിലും ഒരു ദക്ഷിണ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി പറയാം.
സോറി ഏട്ടാ, ചില്ലറയില്ല.
ചില്ലറയിലേ പേടിക്കണ്ട, ഗൂഗിൾ പേ അടി.
ഓ ഹൈടെക് ആണല്ലോ.
അമ്പത് ഉറുപ്പ്യ ഏച്ചി തന്നെ മോനെ. സുഖവും ദുഃഖവും ജീവിതത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് പറയുന്ന പോലെയാണ് അവഗണനയും പ്രതീക്ഷയും.
നിങ്ങളെ ഫിലോസഫി അടിക്കാണ്ട് കാര്യം പറ.
സ്നേഹം തിരിച്ചു പിടിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
എന്നാത്?
അതാ ഞാനും ആലോചിക്കുന്നു.
ഏ
നീ ഒരു പക്ഷിയെ മനസ്സിൽ വിചാരിക്ക്.
ആ കോഴി.
ഏതാ? നിന്റെ സ്വഭാവം പറയാനല്ല പറഞ്ഞത്. എന്നാ അത് പോട്ട്, ഒരു ഇഷ്ടപ്പെട്ട മൃഗത്തിനെ മനസ്സിൽ വിചാരിക്ക്.
ആ കഴുതപ്പുല്ല്.
ഏതാ? ആ ബെസ്റ്റ്. വെറുതെ അല്ല ഓള് ഇട്ടിട്ട് പോയിനി. ഒരു കാര്യം ചെയ്, നല്ലോണം ഒന്ന് പ്രാർത്ഥിക്ക്. ഇതിൻ്റെ അകത്തുനിന്നൊരു കവർ എടുത്താട്ടെ. രണ്ട് മിനിറ്റ് കണ്ണടച്ച് നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ കവറിലൊന്നൊന്ന് തുറന്നു നോക്കുക. നിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം അതിലുണ്ടാവും.
ദൈവമേ, ഇതിലൊരു വഴി ഉണ്ടാവണേ. ഏ
നിങ്ങൾക്കെന്നാ വേണ്ടേ? ഞാൻ കുറെ നേരം ആയില്ലേ പറ്റൂല എന്ന് പറയുന്നത്. വെച്ച് പോയാട്ടെ, കുറെ സമയമായി.
ഇവനെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ഇവനൊന്ന് മൂപ്പിച്ച് വിട്ടാലോ?
പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ലേ?
മുഖം നോക്കി ലക്ഷണം പറയട്ടെ.
മുഖം നോക്കി ആട്ടണ്ടെങ്കിൽ പോട് കേട്ടാ.
കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടന്ന് സമയം കളയാണ്ട് വേറെ വല്ല പണിക്കും പോടാ തെണ്ടീന്നാ. എടാ നാറി. ഏ അയാൾ പോയാ?
Tak tin tin ta ta tak tin tin ta.